الحمد لله الذي يفاض على عباده من الخيرات وانزل عليهم البركات ورزقهم من الطيبات ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم ولو ان اهل القرى امنوا واتقوا لفتحنا لفتحنا عليهم بركات من السماء والارض ولكن كذبوا فاخذناهم بما كانوا يكسبون سنه الله صهوداء عليه അള്ളാഹു സുബാനുഹൂവത്ത് ആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൽ ഉടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി എല്ലാവരും പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ് പ്രഭു സുബാനുഹൂവത്ത് ആല തക്കവ വർദ്ധിപ്പിച്ചതെന്ന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ അല്പസമയം മുമ്പ് നമ്മൾ മഴയ്ക്ക് വേണ്ടിയുള്ള സ്വലാത്തുൽ നിർവഹിച്ചു കഴിഞ്ഞവരാണ് റഹ്മാനായ റബ്ബിനോട് മനസ്സിൽ തട്ടി ആത്മാർത്ഥമായി നമ്മൾ മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചിരിക്കുകയാണ് കാരണം അവനല്ലാതെ ആ റബ്ബിനല്ലാതെ ഒരു തുള്ളി മഴ ഇങ്ങോട്ട് വർഷിപ്പിക്കുവാൻ ഒരു ശക്തിയെ കൊണ്ടും സാധ്യമല്ല റഹ്മാനായ റബ്ബെങ്ങാനും ഒരു തുള്ളി ഇങ്ങോട്ട് വീഴ്ത്തുവാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ലോകത്ത് ആരൊക്കെ ശ്രമിച്ചാലും പിന്നെ അത് ഇവിടെ നടപ്പിലാക്കുവാൻ സാധ്യമാവുകയില്ല അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൈകളിലാണ് എല്ലാ തീരുമാനങ്ങളും അവന്റെ നിയന്ത്രണത്തിലാണ് അള്ളാഹു പറയാണ് നാമാണ് ഉപരിഭാഗത്ത് നിന്ന് വെള്ളത്തെ ഇറക്കിത്തരുന്നത് ആ വെള്ളത്തിൻ്റെ പ്രത്യേകത മുബാറക്കൻ അതനുഗ്രഹീതമായ വെള്ളമാണ് എന്താ അതിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് അതുമുഖേന നാം ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ് ജന്നാത്തിൻ നല്ല ഫലഭൂയിഷ്ടമായ നല്ല നല്ല വിളവുകൾ ഉണ്ടാകുന്ന തോട്ടങ്ങളും കൊയ്തെടുക്കാവുന്ന നിലക്കുള്ള ധാന്യങ്ങൾ ആവശ്യമായ നിലക്കുള്ള മറ്റു കാർഷികമായ വിളകളെയുമൊക്കെ ആ മഴ കൊണ്ടാണ് ഇവിടെ ലഭ്യമാകുന്നത് അതാണൊരു മഴയുടെ ബറക്കത്തെന്ന് പറയുന്നത് നമ്മൾ പ്രാർത്ഥിച്ചു അള്ളാഹുവേ നീ ഞങ്ങൾക്ക് സുഭിക്ഷമായ മഴ തരണം നീ ഞങ്ങൾക്ക് ഉപകാരപ്രദമായ മഴ തരണം നീ ഞങ്ങൾക്ക് നിന്റെ റഹ്മത്തും ബറക്കത്തും നിറഞ്ഞു നിൽക്കുന്ന മഴ തരണം എന്തേ അങ്ങനെ പറയാൻ കാരണം ഏതൊരു കാര്യം ധാരാളം ഉണ്ടായിട്ടും പ്രയോജനമില്ല അതിൻ്റെ ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ മഴയുടെ ബറക്കത്തെന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് ഉപകരിക്കലാണ് മണ്ണിന് ഉപകരിക്കലാണ് കൃഷികൾ വളരുവാനുള്ള സഹായകരമായ നിലക്കുണ്ടാവലാണ് അതല്ലാത്ത നിലക്ക് ഒരുപാട് മഴ പെയ്തു പ്രളയമുണ്ടായാൽ അത് റഹ്മത്തിനേക്കാൾ അപ്പുറം അതാബായിട്ടാണല്ലോ വരുന്നത് അതുകൊണ്ട് തന്നെയാണ് അനുഗ്രഹം ഉണ്ടായിരിക്കേണ്ടത് മുബാറക്കായിരിക്കണമെങ്കിൽ ഏതൊരു കാര്യത്തിൽ കൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു ും നിങ്ങൾക്ക് മഴ കിട്ടാതിരിക്കലല്ല മഴ കിട്ടാത്ത അവസ്ഥക്കല്ല കാലയിപത്തുകൾ അല്ലെങ്കിൽ ക്ഷാമം എന്നൊക്കെ പറയുന്നത് പിന്നെ വരൾച്ചയും ക്ഷാമം എന്നൊക്കെ പറയുന്നത് എന്തിനാണ് അൻതും നിങ്ങൾക്ക് മഴയോട് മഴ കിട്ടുന്നുണ്ട് ധാരാളം മഴ തോരാ മഴ പക്ഷേ വലാ തുമ്പിത്തുള്ള ഒരു ഉപകാരവും കിട്ടുന്നില്ല ഒരിടത്തൊരു ചെടി പോലും മുളക്കുന്നില്ല കൃഷിക്ക് കൃഷിക്കുപയോഗപ്പെടുന്നില്ല ജനങ്ങൾക്ക് ഉപയോഗപ്രദമല്ലാത്ത നിലക്കുള്ള ധാരാളം വഴം കിട്ടലാണ് ആ നിലക്കുള്ള മഴ വർഷിച്ചുകൊണ്ടിരിക്കൽ എന്നുള്ളത് അതും ക്ഷാമത്തിന്റെ ലക്ഷണമാണ് അതുകൊണ്ടാണ് ഏതൊരു കാര്യം അത് മഴയുടെ കാര്യം മാത്രല്ല ഏതൊരു വിഷയത്തിലും ബർക്കത്തിനെ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേ ഇരിക്കേണ്ടതുണ്ട് മഹാന്മാരായ പ്രവാചകന്മാരെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തന്നപ്പോ നൊഹ്നബി അലൈഹി സ്വലാം കപ്പലിൽ കയറി പിന്നീട് പ്രാർത്ഥിച്ചു നീ എന്നെ ഇറക്കുന്ന പ്രദേശം ബറക്കത്തുള്ള പ്രദേശമായിരിക്കണം എന്ന് നൊഹി നബി അലൈഹി സ്വലാമിനോട് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് മൻസിലൻ മുബാറക പ്രാർത്ഥനയുടെ എന്താ എൻ്റെ അൻസിൽനീ എന്നെ ഇറക്കി തരണേ രണേറ മുരിടത്ത് അവിടെയാണോ ഇറങ്ങുന്നത് എവിടെയാണോ ഇനി ഞങ്ങൾ ഇറങ്ങി താമസിക്കുന്നത് അവിടെ ബർക്കത്തുണ്ടാവണം ജനജീവിതത്തിന് പ്രയാസമുണ്ടാകരുത് കാർഷിക വിളകൾ ഉണ്ടാകണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുത് കഷ്ടപ്പാടുകൾ ഉണ്ടാവരുത് നിന്റെ റഹമത്തും വറക്കത്തുമുള്ള പ്രദേശമായിരിക്കണം എന്നാണ് ആ പ്രാർത്ഥനയുടെ പൊരുൾ തേടുന്നത് മഹാനായ നോഹി നബി അലഹിസ്സലാമാണ് ഇബ്രാഹിം നബി അലഹിസ്ലാമിനും മക്കൾക്കും അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ കുറിച്ചെടുത്തു പറഞ്ഞെടുത്ത റബ്ബ് പ്രയോഗിച്ചത് അവർക്ക് നാം വറക്കത്ത് കൊടുത്തു എന്നാണ് ഇബ്രാഹിമിന് നാം ബറക്കത്ത് ചൊരിഞ്ഞുകൊടുത്തു വാലാ മകനായും ഇബ്രാഹിം അലിഹി സ്ലാമിന്റെ മകനായ പിന്നെ ഇസ്മായിൽ അലി ഇലാം പിന്നെ അലഹിസ്ലാം പിന്നെ അവരുടെ പരമ്പര പരമ്പരകൾ എത്രയാണ് അവരെ കിട്ടിയ വറക്കത്തുകൾ എന്ന് പറഞ്ഞാൽ ഒരു ജനതയ്ക്ക് മുഴുവനും മാർഗദർശനത്തിനുള്ള ഒട്ടേറെ പ്രവാചകന്മാർ ആ കുടുംബത്തിൽ നിന്നാണ് ഉണ്ടായത് ഇന്നും നമ്മൾ തേടുകയാണ് ും എന്താണ് അവരൊക്കെ പോയിട്ടും എന്താ അവരിലൂടെ കിട്ടേണ്ട പടക്കത്തെ ആ മഹാന്മാരായ പ്രവാചകന്മാരിപ്പിച്ചു ഇസ്ലാം ഉണ്ട് വിശുദ്ധമായ ആ തൗഷീദ് ഇവിടെ ജനങ്ങൾ ഗ്രഹിക്കണം ഇസ്ലാമനുസരിച്ച് ജനങ്ങൾ ജീവിക്കണം ഇസ്ലാമിലേക്ക് ജനങ്ങൾ കടന്നു വരണം തിന്മകളിൽ നിന്ന് ജനങ്ങൾ മാറിപ്പോകുവാൻ കാരണമാകണം അവര് പ്രചരിപ്പിച്ച ആ ദൗത്യത്തിന് ലോകത്ത് ഉന്നതി ഉണ്ടാകണം അതൊക്കെ ആ പ്രാർത്ഥനയുടെ പൊരുളാണ് അഹനായ ഈ സിത്താം റബ്ബ് നൽകിയ അനുഗ്രഹത്തെ അനുഗ്രഹത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചതായി പറഞ്ഞതായി നമുക്ക് സുഹൃത്തും അറിയമിൽ കാണാൻ സാധിക്കും ഞാൻ എവിടെയാണെങ്കിലും എന്നെ അനുഗ്രഹം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു എന്റെ റബ്ബ് അഹനായ ഈസാ നബി അലൈഹി അലൈഹിത്തു വസ്സലാമിന്റെ ആ പ്രാർത്ഥനയിലും അതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അപ്പൊ ബറക്കത്ത് എന്ന് പറയുന്നത് എന്താ സമ്പത്തിൽ വറക്കത്തുണ്ടാവുക സന്താനങ്ങളിൽ വറക്കത്തുണ്ടാവുക സമയങ്ങളിൽ വറക്കത്തുണ്ടാവുക ആരോഗ്യത്തിന് വറക്കത്തുണ്ടാവുക എന്താ ഇതിൻ്റെയൊക്കെ പൊരുൾ ഒരാൾക്ക് ഒരുപാട് ഒഴിവ് സമയം കിട്ടലാണോ ഒരാൾക്ക് ഒരുപാട് സമ്പത്തുണ്ടാകലാണോ ഒരാൾക്ക് ഒരുപാട് മക്കളുണ്ടാകലാണോ ഒരാൾക്ക് ഒരുപാട് മറ്റ് സ്വാധീനങ്ങൾ ഉണ്ടാകലാണോ ബറക്കത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരിക്കലുമല്ല തനിക്ക് കിട്ടിയത് എന്താണോ അത് കുറച്ചോ കൂടുതലോ എന്നുള്ളതല്ല എനിക്ക് ഉപകരിക്കണം എനിക്ക് പ്രയോജനപ്പെടണം എനിക്കതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് നാളെ പരലോകത്വം വിജയിക്കുവാൻ സാധ്യമാകുന്ന നിലയ്ക്ക് എനിക്ക് ഉപയുക്തമാകണം അതാണ് ബറക്കത്ത് അതിന് മനുഷ്യർ ചെയ്യേണ്ടത് എന്താണെന്നറിയോ അതിന് നമ്മൾ പാലിക്കേണ്ടുന്ന ഒരു പത്ത് പന്ത്രണ്ട് മര്യാദകളാണ് ഇനി ഞാൻ ചുരുക്കി പറയാൻ പോകുന്നത് ഒന്നാമത്തത് ജീവിതം ഹൃദയം നല്ല ശുദ്ധമായിരിക്കണം ഹൃദയശുദ്ധി വേണം തുടക്കത്തിലെ ഞാൻ ഓരിക്കേൽപ്പിച്ചിട്ടുള്ള വചനമില്ലേ ആ ഗ്രാമത്തിന്റെ ആളുകൾ ഒരു ഗ്രാമത്തെ തകർത്തെറിഞ്ഞ് നശിപ്പിച്ചതിന്റെ ശേഷം വള്ള പറയാണ് ഒരു ഗ്രാമത്തെ ഒന്നാകെ തകിടം മറിച്ച് തകർത്തെറിഞ്ഞതിന്റെ ശേഷം അള്ളാഹു പറയണ് ആ നാട്ടുകാരായിരുന്നുവെങ്കിൽ സത്യവിശ്വാസം നമ്മുടെ കൽബ കൽബ് നന്നാവണം അവിടെ കുടിയിരുത്തണം പാടെ വഴിവാക്കണം റഹ്മാനായാത്തവരോട് പ്രാർത്ഥിക്കുന്ന ഏലസ് കെട്ടുന്ന തകിട് കെട്ടുന്ന നടത്തുന്ന വേണ്ടി നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന സകല വിധത്തിലുള്ള ശീർക്കൻ ധാരണകളില്ലെന്നും വേണ്ടത് അടുത്ത വചനം എന്താണ് ജീവിതത്തിൽ അവരുടെ എല്ലാ കാര്യങ്ങളും അവർ സൂക്ഷ്മത പുലർത്തി ൾ വിശുദ്ധമാക്കിയിരുന്നുവെങ്കിൽ നല്ല സൂക്ഷ്മതയോടെ ജീവിച്ചിരുന്നുവെങ്കിൽ കർമ്മവിശുദ്ധി വേണം എങ്കിൽ അവർക്ക് മീതെ മീതെ നിന്നും ഭൂമിയിൽ നിന്നും നാം അവർക്ക് ചൊരിഞ്ഞു കൊടുക്കുക തന്നെ ചെയ്യുമായിരുന്നു അള്ളാഹു പറയുന്നത് നമുക്ക് ബറക്കത്ത് കിട്ടാനുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും കണ്ടീഷൻ ഈമാനും തക്വയുമാണെന്ന് ഞാനോ നിങ്ങളോ അല്ല പറയുന്നത് നമ്മെ പോറ്റി വളർത്തുന്ന യജമാനായ റബ്ബ പറയുന്നത് പരിഭാഷയെടുത്ത് നോക്കി പഠിക്കണം നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഈ ആയത്ത് നെഞ്ചേറ്റണം അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് വേറുള്ളവരെ നേരെ ചൂണ്ടരുത് ഇസ്തി നടത്തേണ്ട വരവരാ എന്റെ കാര്യത്തിൽ തകരാറുണ്ടോ മൊത്തം ഒരു സമൂഹത്തെ പറയാം ഒരു കൂട്ടരപ്പ പക്ഷെ ഇന്ന വ്യക്തികാരനാണ് ഇന്ന ആളുകാരനാണ് പറയാൻ പറ്റൂല നമ്മളൊക്കെ പരാതികളായി നമ്മളൊക്കെ അതിൽ അപരാധികളായിരിക്കും അതുകൊണ്ട് തന്നെ തക്കവയും എൻ്റെ എത്രത്തോളം വിശുദ്ധമാണ് രണ്ടാമത്തെ കാര്യം അതാണ് മൂന്ന് വറക്കത്ത കിട്ടാനുള്ള വഴി സഹജീവികളോടുള്ള സ്നേഹമാണ് കൂടെ കഴിയുന്നവരും പരിചയത്തിലുള്ളവരുമായ ഒട്ടേറെ പ്രയാസപ്പെടുന്നവരുണ്ടാകും അവരിൽ പ്രയാസമനുഭവിക്കുന്നവരെ കണ്ടറിഞ്ഞുവോ എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വറക്കത്ത് കിട്ടുവാനുള്ള മാർഗമാണ് നാല് നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം അഞ്ചു നേര നിസ്കാരത്തിൻ്റെ കാര്യം അത് സമയനിഷ്ഠയോടെ സൂക്ഷ്മതയോടെ ഭയഭക്തിയോടെ നിർവഹിക്കുവാൻ സാധിച്ചാൽ ബറക്കണത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും അഞ്ചാമതായി പരിശുദ്ധ ഖുർആാനിൻ്റെ പാരായണവും അതിൻ്റെ പഠനവും അതിനെക്കുറിച്ചുള്ള ചിന്തയുമാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു ഫഖറഹു മാ തയസ്സറ മിൻഹു നിങ്ങൾക്ക് ഖുർആനിൽ നിന്ന് എളുപ്പമുള്ളതൊക്കെ നിങ്ങൾ എപ്പോഴും ഓദിക്കൊണ്ടേ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം ഇത് കേവല പാരായണത്തിനുള്ളതാണെന്നും ധരിക്കരുത് അതുകൊണ്ടാ പാരായണം പോരാ പഠനവും വേണം ചിന്ത വേണം എന്ന് പറയുന്നത് കിതാബുൻ ഇലൈക ലിയദബ്ബറു ആയതിഹി ഈ ഗ്രന്ഥം നാം താങ്കളിലേക്ക് ഇറക്കി തന്നിട്ടുള്ളത് അനുഗ്രഹത്തിന്റെ ഗ്രന്ഥമാണ് എന്തിന് നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടണോയത്ത് നിങ്ങൾ ഓദിയ വർഗത്ത് കിട്ടും എന്നല്ല അതിലത്തുകൾ നിങ്ങൾ കിട്ടുമെന്നല്ല അതിലെ നിങ്ങൾ ചിന്തിക്കണം ആയത്ത് ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ കേവലം അക്ഷരം കൂട്ടി വായന മാത്രം പഠിച്ചാൽ പോരാ തെജുവീത് മാത്രം പഠിച്ചാൽ പോരാ അർത്ഥം പഠിക്കണം ആശയം പഠിക്കണം സംവിധാനങ്ങളും ആപ്പുകളും ഇന്ന് ധാരാളമാണ് നമ്മുടെ മുമ്പിൽ പക്ഷേ ഫഹൽ മുദ്ദക്കിർ ചിന്തിക്കാനും ഉപയോഗപ്പെടുത്താനും ഒക്കെ നിങ്ങൾ തയ്യാറുണ്ടോ ഞാൻ തയ്യാറുണ്ടോ എന്നാണ് അള്ളാൻ്റെ ചോദ്യം കാര്യം എവിടെ എളുപ്പമാണ് ഖുർആൻ ഖുർആാനിനെ നാം എളുപ്പമാക്കിയിട്ടുണ്ട് ഖുർആനിനെ നാം എളുപ്പമാക്കിയിട്ടുണ്ട് ചിന്തിക്കാനും പഠിക്കാനും ഒക്കെ ഫഹൽ മുദ്ദക്കിർ തയ്യാറുണ്ടോ ആ ചോദ്യം നമ്മളോടാണ് ആ ചോദ്യം നമ്മളോടാണ് അതാണ് അഞ്ചാമത്തെ കാര്യം ആറാമതായി സാമ്പത്തിക വിശുദ്ധി നേടിയാലേ ബറക്കത്തുണ്ടാകൂ എന്റെ സമ്പത്ത് കറകളഞ്ഞരായിരിക്കണം അതിൽ നിന്ന് പാവങ്ങളുടെ അവകാശത്തെ ഞാൻ പിടിച്ചു വെക്കുന്ന വിധത്തിലോ അന്യായമായി ധനം സമ്പാദിക്കുന്ന വിഷയത്തിലോ ഒക്കെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ അഥവാ മൊത്തത്തിൽ പറഞ്ഞാൽ സാമ്പത്തിക മേഖലയിൽ ഞാൻ മോശപ്പെട്ട പ്രവർത്തനമാണ് വീഴ്ചയാണ് വരുത്തുന്നതെങ്കിൽ ഒരു ജനത അവരുടെ സാമ്പത്തികമായി ക്ലിയറാക്കുവാൻ ആവശ്യമായ തീർത്തു കൊടുക്കുന്നതില്ല മാന്തം കാണിച്ചാൽ ഉപരിഭാഗത്ത് നിന്നും മഴ വർഷിക്കുന്നതിനെ അള്ളാഹു തടഞ്ഞു വെക്കും അതാ പറയുന്നത് ഓരോരുത്തരും ചോദിക്കുക ഞാൻ എന്റെ കാര്യം നോക്കേണ്ടത് എന്താ മഴ കിട്ടാത്തത് ഞാൻ സക്കാത്ത് കൃത്യം കൊടുത്തിട്ടുണ്ടോ വെള്ളം കൊടുത്തിട്ടുണ്ടോന്നല്ല എന്റെ കാര്യം ഞാൻ നോക്ക് മഴ തടയാൻ അതൊരു കാരണമായി മാറുന്നു സാമ്പത്തിക വിശുദ്ധി നഷ്ടപ്പെട്ടാൽ ക്ഷാമം വർദ്ധിക്കും ഏഴാമതായി സമയത്തിന് വില കൽപ്പിക്കണം നമ്മുടെ സമയം എന്ന് പറയുന്നത് വറക്കത്തുള്ളതാകണോ കിട്ടുന്ന സമയം നന്മയിൽ മാത്രം ഉപയോഗപ്പെടുത്തണം കണ്ണും കാതും നാവും മടക്കി വെക്കണം തിന്മയിലേക്ക് പോകാതിരിക്കാൻ എട്ടാമതായി പറയാനുള്ളത് പ്രഭാതത്തിലെ ജോലിക്ക് പുറപ്പെടുമ്പോൾ ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം കാരണം മുത്ത മുസ്തഫ പ്രഭാതത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട് ഉമ്മത്തി എന്റെ സമുദായത്തിന് പ്രഭാതത്തിൽ നീ ബറക്കത്ത് കൊടുക്കണേന്ന് ആയിരത്തി നാന്നൂറ്റിള്ളാനും വർഷങ്ങൾക്ക് മുമ്പ് മുത്ത മുസ്തഫ അഡ്വാൻസ്ഡ് ആയി നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുകയാണ് ആ നേരത്ത് കിട്ടുന്ന സമയത്ത് ഉറങ്ങിയ ഫോണിൽ കളിക്കുകയല്ല ആ സമയത്ത് ബർക്കത്ത് കിട്ടുന്ന നേരമാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ റക്കത്തുള്ള സമയമാണ് എല്ലാത്തിനും വറക്കത്തുള്ള നേരമാണത് ഒമ്പതാമത്തെ കാര്യം ഇടപാടുകളിൽ സത്യസന്ധതയും വിശുദ്ധിയും പുലർത്തിയാൽ ഉണ്ടാകും ഒള്ളക്കൊടുക്കുകളിലും കച്ചവടങ്ങളിലും ഇടപാടുകളിലും വഞ്ചനയും ചതിയും പൂഴ്ത്തിവപ്പും ഇല്ലാ കഥകളും നുണക്കഥകളും പ്രചരിപ്പിച്ചുകൊണ്ടാണ് സാധനം വിച്ചഴിക്കുന്നതെങ്കിൽ വറക്കത്ത് നഷ്ടപ്പെടും പത്താമത്തെ കാര്യം കുടുംബ ബന്ധങ്ങൾ ചേർക്കണം കുടുംബ ബന്ധങ്ങൾ ചേർത്ത് കൊണ്ടിരിക്കണം വറക്കത്ത് നിലനിൽക്കണോ ആയുസ്സിൽ അവിടങ്ങുന്ന പിന്നെ അവർക്ക് അടുത്ത അടുത്ത ബന്ധുക്കളോടൊക്കെ നിരന്തരം കടമകൾ നിർവഹിച്ചോളൂ അല്ലെങ്കിൽ നഷ്ടപ്പെടും പതിനൊന്നാമത്തെ കാര്യം വീടുകളിൽ കയറുമ്പോൾ സലാം പറയണം നീ സലാം പറയണം നിന്റെ കുടുംബത്തിനും നിനക്കും മൊത്തം വീടിനതൊരു വറക്കത്താണ്

اللهم كباركتك وجلتورينا اليوم اقول قولي هذا واستغفر الله لي ولكم فاستغفروه انه هو الغفور الرحيم. الحمد لله وحده والصلاه والسلام على من لا نبي بعده وعلى اله وصحبه ومن تبع هديه اما بعد فاوصيكم عباد الله ونفسي بتقوى الله. الله انا سويتش تجيبي كنائي ان من അള്ളാഹു നമുക്കെല്ലാം തക്വ വർദ്ധിപ്പിച്ചതെന്ന് അവൻ്റെ പറക്കാത്തുകൾ ചുരിഞ്ഞു തരുമാറാകട്ടെ സഹോദരങ്ങളെ ജീവിതത്തിൽ പറക്കാത്തുകൾ ലഭ്യമാകണമെങ്കിൽ അതിന് നാം സ്വീകരിക്കേണ്ടുന്ന പതിനൊന്നോളം മാർഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അവസാനത്തേതും പന്ത്രണ്ടാമത്തേതുമായ കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ജീവിതത്തിൽ നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും റഹ്മാനായ റബ്ബിൻ്റെ പ്രത്യേക തൗഫീഖില്ലാതെ നമുക്കൊരു ബറക്കത്തും ലഭിക്കുകയില്ല അതുകൊണ്ട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം ബറക്കാത്തുകൾ ലഭ്യമാകുവാൻ വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം ഇത്തരിലെ ആ പ്രാർത്ഥനയിലൊക്കെ ഹസംബ്രി അള്ളാഹു വന്പന വിധങ്ങൾ പഠിപ്പിച്ചുകൊടുത്ത പ്രാർത്ഥനയിലോ ബാരിക്കലി ഫീമ അഴുത്തൈറ്റ് നീ എനിക്ക് നൽകിയതിൽ നീ എനിക്ക് ബർക്കത്ത് തരണേ നമുക്ക് അള്ളാഹു നൽകുന്ന ആരോഗ്യം അതുപോലെ തന്നെ നമ്മുടെ ശരീരം നമ്മുടെ മനസ്സ് നമ്മുടെ സമ്പത്ത് നമ്മുടെ മക്കൾ നമ്മുടെ ഒഴിവ് സമയം നമ്മുടെ ജോലി നമ്മുടെ എല്ലാ എല്ലാ കാര്യങ്ങളിലും അതാണ് അള്ളത് അന്നതാണെല്ലാം ബാരിക്കലി ി ഫീമീ എനിക്ക് നൽകിയതിലൊക്കെ വിറക്കത്തെ ചൊരിയണേ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥനയാണ് മുത്തമുസ്തഫത്താദാർ അലി അള്ളാഹു താലാന്ന് ചോദിക്കുന്നുണ്ട് അനസർ അലി അള്ളാഹുവൻവനോട് അള്ളാഹുവിൻ്റെ റസൂലി ഏറ്റവും കൂടുതൽ ദ്വായ ചെയ്യുമ്പോൾ അധികരിപ്പിച്ചിരുന്ന ദ്വായതായിരുന്നു കാരണം വിധങ്ങൾക്ക് ഹിദ്മത്ത് ചെയ്ത അനസർ അലി അള്ളാഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അധിക പ്രാർത്ഥനയും അള്ളാഹു അതിലെല്ലാം പൊട്ടുകഴിഞ്ഞു അള്ളാഹമ്മ ഞങ്ങളുടെ രക്ഷിതാവേ ആ ഫിദുന്യ ഹസന ഇനി ഞങ്ങൾക്ക് ദുയാവിൽ നല്ലൊരു തരണം അതിലെല്ലാം പെട്ടു അതിൽ ഇനി ഒന്നും ബാക്കിയില്ല വഹില്ലാഹുറത്തി ഹസനത്തിന് ആഹുറത്തിലും നല്ലൊരു തരണം വഖിന് ആധാബന്മാർ പ്രത്യേകം നരകത്തുനിന്ന് രക്ഷിക്കണേ അത് പ്രത്യേകം എടുത്ത് പറയണം ആഹ്റത്തിലെ ഹസനത്താണ് സ്വർഗം കിട്ടലും നരകത്തുനിന്ന് ഒഴിവാകലും എന്നാലും നരകത്തിൻ്റെ ഗൗരവം ഓർമ്മിപ്പിക്കാൻ വേണ്ടി അവസാനം വീണ്ടും വഖിന് ആഴാബന്മാർ നരകശിക്ഷയിൽ നിന്ന് ഇനി ഞങ്ങളെ കാത്തു എന്ന് ഈ പ്രാർത്ഥന നമ്മളെപ്പോഴും അധികരിപ്പിക്കണം ഒരിക്കലും വീഴ്ച വരുത്താതെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അർത്ഥവും ആശയവും ചിന്തിച്ചുകൊണ്ട് വേറുള്ളതൊക്കെ എണ്ണിപ്പൊറുക്കാതെ തന്നെ എല്ലാം ഇതിൽ ഉൾക്കൊള്ളുന്നത് ഒഴയാണിത് അല്ലാഹ് മുസലഹു അലഹി വസ്ലമ പല ഘട്ടങ്ങളിൽ തൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു വിവാഹിതരാകുന്ന സദസ്സിൽ വച്ച് വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞാൽ ഒതുവരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ബാറക്കള്ളാഹ് ാഹുലഖുമാബാറക്ലുമാ നിങ്ങൾക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്നൊക്കെ നബി നിബിസാഹു അലൈഹി വസെല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടി ഭക്ഷണം നൽകിയ ആളുകൾക്ക് വേണ്ടി പോലും അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞത് എന്താ അവർക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കണമെന്നാണ് അള്ളാഹുവേ അവർ ഞങ്ങളെ ഭക്ഷിപ്പിച്ചതിന് നീ അവർക്ക് ബറക്കത്ത് കൊടുക്കണേ ഉബാരിക്കലി ഉബാരിക്കലഹും ഫീമാ റസഖ്തഹും അള്ളാഹുവേ നീ അവർക്ക് നൽകിയതിൽ നീ ബറക്കത്ത് കൊടുക്കണേ നോക്കൂലുങ്ങൾ ബറക്കത്താണ് ജീവിതത്തിൻ്റെ പ്രധാനം ഭറക്കത്തില്ലാതെ ഒരുപാടുണ്ടായിട്ടൊരു കാര്യമല്ല ഒരുപാട് സാലറി ഉണ്ട് ഒന്നാം തീയതി ആവുമ്പോൾ പിന്നെയും കൊണ്ടാ കൊണ്ട തായോ തായോ എന്ന് പറഞ്ഞ് യാചിക്കുകയാണ് പൈസ നിലനിൽക്കുന്നില്ല ആരോഗ്യമുണ്ട് മടിയാണ് ഒന്നിനും ഉന്മേഷല്ല സമയുണ്ട് ഹൃദയം ഉറങ്ങാണ് ഒന്നിനും താല്പര്യമില്ല വറക്കത്തില്ലായ്മയാണ് ബറക്കത്ത് കിട്ടണമാണ് ബറക്കത്ത് കിട്ടണോ അത് കുറച്ചോ കൂടുതലോ എന്നുള്ളതല്ല എനിക്ക് ഉപകരിക്കണം ദുന്യാവിൽ ഉപകരിക്കണം ഉപകരിക്കണം അള്ളാഹു ഹൈറ് പ്രദാനം ചെയ്യുമാറാകട്ടെ ബറക്കാത്തുകളുടെ കവാടം അവൻ നമ്മുടെ മുമ്പിൽ തുറന്നു തരുമാറാകട്ടെ എല്ലാ പ്രയാസങ്ങളിലൊന്നും ഉള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ അങ്ങനെ രോഗികൾക്ക് അല്ലാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ اللهم ما اغفر ما اللهم للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقام الحاجات اللهم عز الإسلام والمسلمين اللهم عز الإسلام والمسلمين وأذل الشرك والمشركين ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع البر اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين اللهم سدد خطى حاكمنا يا ذا الجلال والإكرام